ഹലോ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ആലോചനയാണല്ലേ, ഇന്ന് രാവിലെ എന്തുണ്ടാക്കും, രാവിലെ കറി എന്തുണ്ടാക്കും, കടി എന്തുണ്ടാക്കും എന്നുള്ള ആലോചനയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ആലോചിച്ചുകൊണ്ട് കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ നമുക്ക് കടലക്കറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. സമയമില്ലാത്തപ്പോഴൊക്കെ നമുക്ക് സവാളയൊക്കെ വഴറ്റിയൊക്കെ നിൽക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് കടല ഒരു കപ്പ് നിറയെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊന്ന് കുതിർത്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ട് അതും ഒരു 3 വെളുത്തുള്ളി, 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതൊന്ന് അരച്ച പോലെയല്ല, വെറുതെ ഒന്ന് ചതച്ചിട്ടാൽ മതി. കുറച്ച് കറിവേപ്പില, പൊടികളായിട്ട് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ നിറച്ച്, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. പച്ചമുളക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ട് പച്ചമുളക് ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം, നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാൻ ഫുൾ ഫ്ലെയിമിൽ 3 വിസിലടിച്ചിട്ട് പിന്നെ ഫ്ലെയിം ലോയിലേക്ക് ഇട്ടിട്ട് ഒരു 3 വിസിലും കൂടി അടിച്ചിട്ടുണ്ട്. ടോട്ടൽ 6 വിസിൽ അടിച്ചിട്ടുണ്ട്. 6 വിസിലടിക്കുമ്പോഴേക്കും നല്ലപോലെ കടല വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില അതും ചേർത്ത് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് കടല അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കടലക്കറി റെഡിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയാണ്. കാരണം സവാളയൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് വേവിച്ചുകൊണ്ട് ചാറിന് നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നാളെ അടുത്ത വീഡിയോയുമായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.